السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وعد الله المؤمنين والمؤمنات جنات تجري من تحتها الأنهار خالدين فيها ومساكن طيبة في جنات عدن ورضوان من الله أكبر، ذلك هو الفوز العظيم.
صدق الله مولانا العظيم. من رضي من الله تعالى بالقليل من الرزق رضي الله تعالى منه بالقليل من العمل. لاقت أحاطت بنا في كل ناحية وأظلمت جللا والحمد لله. لم نرتجي كشف ضر ثم حادثة في كل نائبة إلا من الله. فاثق به في مليمات الأمور ولا تجعل يقينك يوما غير الله. അർഹമുർറാഹിമായ നാഥ, പാവപ്പെട്ടവരായ പാപികളായ ഞങ്ങളെ എല്ലാവരെയും നിന്റെ സ്വാലിഹീങ്ങളായ ജനതയിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ അല്ലാ. ജീവിതത്തിൽ സംഭവിച്ചു പോയ സകലമാന പാകപ്പിഴവുകളും നിന്റെ റഹ്മത്തിൻ്റെ വ്യാപ്തി കൊണ്ട് ഞങ്ങൾക്ക് വിട്ടുപുറത്തു മാപ്പാക്കി തരണേ റഹ്മാനെ. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് തൗബ ചെയ്യാനുള്ള മനസ്സും തുടർന്ന് നന്മകളിലൂടെ മുന്നേറിക്കൊണ്ടുള്ള ജീവിതവും ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ റബ്ബേ. ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീയാണ് വിധിച്ചത്, നിനക്കറിയാം. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. രോഗികളായ ആളുകൾക്ക് രോഗശമനം പ്രദാനം ചെയ്യണേ അല്ലാ. ശാരീരികവും മാനസികവും സാമ്പത്തികവുമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം നീ മോചനം നൽകണേ റഹ്മാനെ.
നിന്റെ പരീക്ഷണമായി വരുന്ന വിപത്തുകൾ, പ്രയാസങ്ങൾ, ആ പരീക്ഷണങ്ങളിൽ പിടിച്ചു നിൽക്കാനുള്ള മനക്കരുത്ത് നീ പ്രദാനം ചെയ്യണേ റബ്ബേ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരായ ആളുകൾ, അവർക്കെല്ലാവർക്കും നീ പൊറുത്തു കൊടുക്കണേ റഹ്മാനെ. അവരുടെ ബർസഖി ജീവിതം സമാധാനത്തിലാക്കി കൊടുക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നാളെ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി സന്തോഷിപ്പിക്കണേ റഹ്മാനെ. പ്രിയപ്പെട്ടവരെ, സ്നേഹം അള്ളാഹുവിനോട് എന്ന വിഷയം മാസങ്ങളായി നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ആ വിഷയം അവസാനിക്കാൻ പോവുകയാണ്. മുഹിബ്ബീങ്ങളായ ആളുകളുടെ സ്വഭാവരീതികളും ലക്ഷണങ്ങളുമാണ് നാം എണ്ണിപ്പറഞ്ഞു വന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്, അടയാളമാണ് പത്താമതായി നാം എണ്ണിപ്പറഞ്ഞ, അവസാനമായി നാം പറഞ്ഞ അർ-റിളാ ബി ഖളാഇല്ലാഹ്, അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളിൽ, പടച്ച തമ്പുരാൻ നമുക്ക് വിധിക്കുന്ന വിധികളിൽ സംതൃപ്തരായി കഴിഞ്ഞുകൊള്ളുക എന്നത് മുഹിബ്ബീങ്ങളുടെ ലക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ട ലക്ഷണമാണ്. പടച്ചവനെ സ്നേഹിക്കുന്ന ആളുകളാണെങ്കിൽ ആ റബ്ബിൻ്റെ ഇടപെടലുകളെയും ഇഷ്ടപ്പെടും. ആ തമ്പുരാൻ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ഇട്ടുതരുന്ന വിവിധ ഖൈറുകളും ഷർറുകളുമായ വിധികൾ, അതൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ സന്തോഷത്തോടുകൂടെ സമാധാനത്തോടുകൂടെ വിധിക്ക് നിന്നുകൊടുക്കുന്ന ആളുകളാണ് മുഹിബ്ബുകൾ. അള്ളാഹുവിൻ്റെ വിധി, അള്ളാഹുവിൻ്റെ ഖളാ, അള്ളാഹുവിൻ്റെ ഖദർ, ഈ വിഷയത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ മനസ്സിലാക്കേണ്ടതുണ്ട്. നാം ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തെ കാര്യം അൽ ഈമാനു ബിൽ ഖദരി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. നന്മയും തിന്മയും ഗുണവും ദോഷവുമെല്ലാം അള്ളാഹുവിൻ്റെ മുൻ നിശ്ചയപ്രകാരവും വിധിപ്രകാരവുമാണ് എന്ന വിശ്വാസം. ഇതാണ് ഈമാൻ കാര്യങ്ങളിലെ ആറാമത്തെ കാര്യം. ഇതൊക്കെ അങ്ങ് ചൊല്ലിപ്പഠിച്ചു പോകുന്നു എന്നതിലുപരി ഈ വിഷയത്തിന്റെ പ്രാധാന്യമോ ആറാമത്തെ കാര്യത്തിന്റെ അർത്ഥതലങ്ങളോ സാധാരണക്കാരായ വിശ്വാസികൾ മനസ്സിലാക്കാറില്ല, ബോധവാന്മാരല്ല അവർ അക്കാര്യത്തിൽ എന്നതാണ് പരമാർത്ഥം. അതുകൊണ്ടുതന്നെ മുമ്പ് പല ജുമഅകളിലും ഖുതുബകളിലും അള്ളാഹുവിൻ്റെ വിധിയെക്കുറിച്ച് സന്ദർഭോചിതമായി ചില പരാമർശങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും ഈ വിഷയത്തെക്കുറിച്ചൊരു ചെറിയ പഠനം വളരെ നന്നായിരിക്കുമെന്ന് ഈ വിനീതന് തോന്നുന്നു. അതുകൊണ്ടുതന്നെ മുഹിബ്ബീങ്ങളുടെ പ്രധാന ലക്ഷണമായ അള്ളാഹുവിൻ്റെ വിധിയിലുള്ള സംതൃപ്തിയെക്കുറിച്ച് പറയുമ്പോൾ റബ്ബിൻ്റെ വിധിയെക്കുറിച്ചും ചിലതൊക്കെ ഇൻഷാ അള്ളാഹ് നമുക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഖദർ കൊണ്ട് വിശ്വസിക്കാത്തവരാരും തന്നെ മുഅ്മിനല്ല. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ വിധിയാണ് എന്ന് വിശ്വസിക്കാത്തവർ ആരും തന്നെ മുഅ്മിനീങ്ങളാവുകയില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ വിധികളിൽ സംതൃപ്തരാകുന്ന ആളുകൾ ആരാണ്? മുഹിബ്ബുകളായ ആളുകൾ മാത്രമാണ്. അള്ളാഹുവിനെ അടുത്തറിഞ്ഞ് സ്നേഹിക്കുന്ന മുത്തഖികൾക്ക് മാത്രമേ അവന്റെ എല്ലാ വിധികളിലും സംതൃപ്തരായി നിന്നുകൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇഅ്ലം അന്ന റിളാ സമറത്തും മിൻ സിമാരിൽ മഹബ്ബ വഹുവ മിൻ അഅലാ മഖാമാത്തിൽ മുഖറബീൻ. അറിയുക വിശ്വാസികളെ, ഉണർന്ന് ചിന്തിക്കുക സഹോദരന്മാരെ, അന്ന റിളാ സമറത്തും മിൻ സിമാരിൽ മഹബ്ബ, ജീവിതത്തിന്റെ ദുരനുഭവങ്ങൾ, ജീവിതത്തിൽ ഞാനും നിങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകൾ, പ്രയാസങ്ങൾ, ദുരന്തങ്ങൾ, അതെല്ലാം തന്നെ ഉണ്ടാകുമ്പോൾ അതൊക്കെ എൻ്റെ നാഥൻ എൻ്റെ നന്മയ്ക്ക് വേണ്ടി എന്നിലേക്ക് വിധിച്ചു വച്ചതാണെന്ന ബോധത്തോടു കൂടിയുള്ള സംതൃപ്തി വരണമെങ്കിൽ അർറിളാ ഇഅ്ലം അന്ന റിളാ സമറത്തും മിൻ സിമാരിൽ മഹബ്ബ, ഹൃദയഭൂമിയിൽ ഖൽബിൽ മഹബ്ബത്ത് എന്ന മരം നട്ടുപിടിപ്പിച്ച് അതിന് വേണ്ട വായുവും അതിന് വേണ്ട വളവുമെല്ലാം ഇട്ടുകൊടുത്തിട്ട് ഹൃദയഭൂമിയിൽ മഹബ്ബത്തെന്ന മരത്തെ വളർത്തിയ ആളുകൾക്ക് കിട്ടുന്ന കായ്ക്കനികളും പഴങ്ങളുമാണ് റിള എന്നത്. ആർക്കാണത് കിട്ടുക? ഖൽബാകുന്ന ഭൂമിയിൽ അള്ളാഹുവിനോടുള്ള സ്നേഹത്തിന്റെ റോസാ ചെടി നട്ടുപിടിപ്പിക്കുന്ന ആളുകൾക്ക്.
നട്ടുപിടിപ്പിച്ചിട്ട് ആ ചെടി, ആ മരം അവിടെ വളർന്നു വരാൻ അനുകൂലമായ സാഹചര്യങ്ങളെല്ലാം ഒരുക്കിക്കൊടുത്തിട്ട് ആ മരം പടർന്ന് പന്തലിച്ച് കായ്ക്കനികൾ തരുമ്പോ അതിലെ കായ്ക്കനികളാണ് റിള എന്ന കായ്ക്കനി. അല്ലാത്ത ആളുകൾക്കത് കിട്ടുകയില്ല. വഹുവ മിൻ അഅലാ മഖാമാത്തിൽ മുഖറബീൻ. അള്ളാഹുവിന്റെ സാമീപ്യം കിട്ടിയ ഉന്നതരായ ആളുകൾക്ക് കിട്ടുന്ന വലിയ ഒരു നേട്ടമാണത്. പടച്ചവന്റെ വിധിയിൽ സന്തോഷത്തോടുകൂടെ നിന്നുകൊടുക്കുക എന്നത്. അള്ളാഹുവിന്റെ വിധിയിൽ പൊരുത്തപ്പെട്ട് നിന്നുകൊടുക്കുന്നതിനെ കുറിച്ച് റബ്ബെന്ത് പറയുന്നു ഖുർആനിൽ? പരിശോധിച്ചു നോക്കാം നമുക്ക്. വഅദല്ലാഹുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. വിശ്വാസികളായ സ്ത്രീ പുരുഷന്മാർക്ക് അള്ളാഹു വാക്കു കൊടുക്കുന്നു. മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തിനും അള്ളാഹു ഒരു കരാറ് ചെയ്യുന്നു അവരോട്. അള്ളാഹുവിന്റെ വഅദയാണ്. എന്താണ്? വിശ്വസിച്ച സ്ത്രീ പുരുഷന്മാരോട് അള്ളാഹു അവരുമായി നടത്തിയ ഉടമ്പടി കരാറ്. ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ. താഴ്വാരങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗീയ പൂന്തോപ്പുകൾ അവർക്ക് ഞാൻ നൽകാമെന്ന് ഞാൻ കരാറ് ചെയ്യുന്നു. വിശ്വസിച്ച സ്ത്രീ പുരുഷന്മാരെ, നിങ്ങൾക്ക് ഞാൻ വാക്കു തരുന്നു, എൻ്റെ വാക്ക് തെറ്റിപ്പോവില്ല. അള്ളാഹു പ്രയോഗിക്കുന്നത് വഅദ എന്നാണ്, എൻ്റെ കരാറാണിത്. നിങ്ങൾക്ക് സ്വർഗമുണ്ട്. ഖാലിദീന ഫീഹാ, ഭൗതിക ലോകത്ത് നിങ്ങൾക്കുണ്ടാകുന്ന ആനന്ദങ്ങൾ പോലെ സുഖസൗഖ്യങ്ങൾ പോലെ നൈമിഷികമല്ല ഇത്. ഇവിടെ എന്ത് സുഖം കിട്ടിയാലും നീണ്ടു കിട്ടൂലല്ലോ, നിലനിൽക്കൂലല്ലോ അത്. ഖാലിദീന ഫീഹാ, ശാശ്വതവാസികളായിരിക്കും അവർ അവിടങ്ങളിൽ. തീർന്നില്ല. വമസാകിന ത്വയ്യിബതൗ ഫീ ജന്നാതി അദ്ൻ. ഏദൻ തോപ്പുകളിൽ, ഏദൻ തോട്ടങ്ങളിൽ നല്ല നല്ല മണിമാളികകളും അവർക്ക് വേണ്ടി ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് വാക്ക് തരുന്നു. നല്ല ഭവനങ്ങൾ, നല്ല വീടുകൾ. എന്നാലോ വരിൽവാനും മിനല്ലാഹി അക്ബർ. ഇത്തരത്തിലുള്ള തോപ്പുകളും ഭവനങ്ങളും ഭക്ഷണങ്ങളും ജീവിതത്തിന്റെ സുഖം പകരുന്ന സാധന സാമഗ്രികളും എല്ലാം തന്നെ സ്വർഗലോകത്തൊരുക്കി വച്ചിട്ടുണ്ടെങ്കിലും വരിൽവാനും മിനല്ലാഹി അക്ബർ, അതിലേക്കാൾ, ആ പറയപ്പെട്ടവയേക്കാൾ ഏറ്റവും വലുതേതാണെന്നറിയോ? സ്വർഗത്തിലെ മണിമാളികകളല്ല, അവിടത്തെ ഭക്ഷണ പദാർത്ഥങ്ങളല്ല, അവിടത്തെ ഇണകളും ഹൂറിമാരുമല്ല, സ്വർണത്തിന്റെ കട്ടിലുകളല്ല, ഒന്നുമല്ല, അതൊന്നുമല്ല വലുത്. വരിൽവാനും മിനല്ലാഹി അക്ബർ. മുഅ്മിനീങ്ങളോട് അള്ളാഹു ചെയ്യുന്ന കരാറിൽ സ്വർഗത്തിന്റെ അവസ്ഥയും അവിടത്തെ വാസവും അതിന്റെ സുഖമൊക്കെ പറഞ്ഞു തന്നിട്ട് റബ്ബ് പറയാ, വരിൽവാനും മിനല്ലാഹി അക്ബർ. ഏറ്റവും വലുത് പടച്ച തമ്പുരാന്റെ പൊരുത്തമാണ്, ഉടയ തമ്പുരാന്റെ സ്നേഹമാണ്, റബ്ബു തആലായുടെ പ്രീതിയാണ്. അതിനേക്കാൾ മുന്തിയ ഒരു വിഭവം, അതിനെ മികക്കുന്ന ഒരു സ്വർഗലോകം ഇല്ലേ ഇല്ല. ഏറ്റവും വലുതെന്താ? ഏറ്റവും വലുതെന്താ? സ്വർഗത്തിലെ ഒന്നാം ക്ലാസ് സീറ്റാണോ? വരിൽവാനും മിനല്ലാഹി അക്ബർ. അള്ളാഹുവിൽ നിന്നുള്ള പൊരുത്തമാണ് ഏറ്റവും വലുത്. ദാലിക ഹുവൽ ഫൗസുൽ അളീം. അതാകുന്നു മഹത്വമേറിയ വിജയം. അതിനേക്കാൾ മഹത്വമുള്ളൊരു വിജയം ഇല്ല, റബ്ബിന്റെ പൊരുത്തം കിട്ടുക എന്നുള്ളത്. ആർക്കാണ് പ്രിയപ്പെട്ട സഹോദരാ റബ്ബിന്റെ പൊരുത്തം കിട്ടുക? ആർക്കാണ് റബ്ബിന്റെ പ്രീതി കിട്ടുക? ആർക്കാണ്? അതും ഖുർആൻ പറഞ്ഞു, റളിയല്ലാഹു അൻഹും വറളൂ അൻ. അള്ളാഹുവിനെ പൊരുത്തപ്പെട്ട ആളുകൾ, അള്ളാഹുവിനെ തൃപ്തിപ്പെട്ട ആളുകൾ, അള്ളാഹുവിന്റെ വിധികളെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ച ആളുകൾ, അവർക്കാണ് റബ്ബിന്റെ പൊരുത്തം കിട്ടുക. അല്ലാതെ സ്നേഹത്തിന്റെയും പൊരുത്തത്തിന്റെയും പ്രീതിയുടെയും വൺ വേ സിസ്റ്റം പ്രായോഗികമല്ല. അള്ളാഹ് ഇങ്ങോട്ട് ഇഷ്ടപ്പെടുന്നു, ഇവൻ അള്ളാഹിന് ഇഷ്ടമല്ല, അള്ളാഹിന്റെ ഇടപെടലും ഇഷ്ടമല്ല, അള്ളാഹുവിന്റെ വിധിയും ഇഷ്ടമല്ല. അങ്ങനെയല്ല. റളിയല്ലാഹു അൻഹും വറളൂ അൻ. അവരുടെ കാര്യത്തിൽ റബ്ബ് സംതൃപ്തനാണ്, ഇവർക്ക് റബ്ബിന്റെ കാര്യവും സംതൃപ്തിയാണ്. റബ്ബിന്റെ കാര്യം സംതൃപ്തി എന്ന് പറഞ്ഞാൽ അവൻ ഏകനാണ് എന്നുള്ള സംതൃപ്തിയോ?
അല്ലല്ല, അവന്റെ ഓരോ സിഫത്തുകൾ അവൻ പ്രകടമാക്കുമ്പോഴും അവന്റെ ഓരോ വിശേഷണങ്ങളും അവൻ പ്രയോഗതലത്തിൽ കൊണ്ടുവരുമ്പോഴും ഇതൊക്കെ റബ്ബിന്റെ സ്വഭാവങ്ങളാണല്ലോ, ഇതൊക്കെ റബ്ബിന്റെ സിഫത്തുകളാണല്ലോ, ഇതൊക്കെ റബ്ബിന്റെ വിധികളാണല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് റബ്ബിനെ പൊരുത്തപ്പെടുകയും ആ വിധികളുടെ കാര്യത്തിൽ റബ്ബിനെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ആളുകൾ, അവർക്കാണ് നാളെ റബ്ബിന്റെ പ്രീതിയും ഇഷ്ടവും തിരിച്ചു കിട്ടുക എന്ന് പരിശുദ്ധ ഖുർആൻ. പ്രിയപ്പെട്ടവരെ, റബ്ബിനെ ആരാണ് സ്നേഹിച്ചത്? ആരാണ് റബ്ബിനെ ഇഷ്ടപ്പെട്ടത്? ആർക്കാണ് റബ്ബിന്റെ ഇഷ്ടം തിരിച്ചു കിട്ടിയത്? ആ റബ്ബിന്റെ വിധികളിൽ സമാധാനിച്ച് സംതൃപ്തരായി ജീവിച്ചവർക്ക് തന്നെ. നബിമാർ കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്തെ സാധാരണക്കാരിൽ ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വ്യക്തി ആരാണ്? നബിമാര് കഴിഞ്ഞാൽ പിന്നെ സാധാരണക്കാരായ മനുഷ്യന്മാരിൽ ഏറ്റവും അധികം അള്ളാഹു ഇഷ്ടപ്പെട്ട മനുഷ്യനാരാ? ആരാ? അബൂബക്കർ റളിയല്ലാഹു അൻഹു അല്ലേ? ആ മനുഷ്യനോട് തന്നെയാണ് പുന്നാര നബിക്കും ഏറ്റവും കൂടുതൽ സ്നേഹം. ചോദിച്ചല്ലോ സഹാബത്ത്, സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബിയോട് ചോദിക്കപ്പെട്ടു, അയ്യുന്നാസി അഹബ്ബു ഇലൈക യാ റസൂലല്ലാഹ്, ജനങ്ങളിൽ അങ്ങേക്ക് ഏറ്റവും പ്രിയങ്കരനായ മനുഷ്യൻ ആരാണ്? ഏറ്റവും അങ്ങേക്ക് ഇഷ്ടപ്പെട്ട വ്യക്തി ആരാ? ഫഖാല ആയിഷ, ആയിഷ, എന്റെ ആയിഷയാണ്. ജനങ്ങളിൽ ഏറ്റവും എനിക്ക് സ്നേഹവും ഇഷ്ടമുള്ളത് എൻ്റെ ആയിഷയോടാണ്. ചോദ്യകർത്താവ് തുടർന്ന് ചോദിച്ചു, വമിനർ റിജാൽ, പുരുഷവർഗത്തിൽ നിന്ന് അങ്ങേക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണ് നബിയേ? സ്ത്രീകളിൽ നിന്നല്ലേ ആയിഷയെ, പുരുഷരിൽ നിന്ന് ആരെയാണ് അങ്ങേക്കിഷ്ടം? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂഹാ അബൂഹാ അബൂബക്കരിൻ. ആയിഷാന്റെ പൊന്നാര ഉപ്പ അബൂബക്കറിനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എന്തേ കാരണം? നബിയുടെ അമ്മോശനായത് കൊണ്ടാണോ? എന്തേ ആ മനുഷ്യനെ അള്ളാഹുവും റസൂലും ഇത്രമാത്രം ഇഷ്ടപ്പെടാൻ എന്താ കാരണം? നമ്മെപ്പോലെ സിരകളിലൂടെ രക്തമോടുന്ന, ഭക്ഷണം കഴിക്കുന്ന, മനുഷ്യനുണ്ടാകുന്ന ഗുണങ്ങളെല്ലാമുള്ള പച്ചയായ ഒരു മനുഷ്യൻ തന്നെയായിരുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹുവും. അതെ, പിന്നെ എന്തേ റബ്ബ് ഇത്ര ആ മനുഷ്യനെ സ്നേഹിച്ചത്? റസൂലിന് എന്തേ ഇത്ര ഇഷ്ടമുണ്ടായത് ആ മനുഷ്യനോട്?
മറ്റൊന്നുമല്ല, ധാരാളം കർമ്മങ്ങൾ അധികരിപ്പിച്ചത് കൊണ്ടല്ല, ഇബാദത്ത് വല്ലാതെ വർദ്ധിപ്പിച്ചത് കൊണ്ടല്ല, പിന്നെയോ അത്രമാത്രം ഖൽബ് കൊണ്ട് തീവ്രമായ നിലയിൽ, കഠിനമായ നിലയിൽ ഉടമസ്ഥനായ റബ്ബിനെയും ആ റബ്ബിന്റെ തിരുദൂതരെയും ഖൽബ് നിറയെ അങ്ങ് സ്നേഹിച്ചു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മാത്രമല്ല, റബ്ബ് എന്തൊക്കെ വിധിച്ചപ്പോഴും റബ്ബിന്റെ ഖളാ ഖദറിൽ, അള്ളാഹുവിന്റെ വിധിയിൽ സംതൃപ്തരായി ആ മഹാനുഭാവൻ. ആരായിരുന്നു അവിടുന്ന് ഇസ്ലാമിന് മുമ്പ്? മക്കയിലെ ഏറ്റവും വലിയ ധനാഢ്യൻ സമ്പന്നനായിരുന്നു, അവരുടെ കൂട്ടത്തിലെ പ്രധാനിയായിരുന്നു. വകാന മിൻ റുഅസാഇ ഖുറൈശിൻ ഫിൽ ജാഹിലിയ്യ, ജാഹിലിയ കാലഘട്ടത്തിൽ ഖുറൈശികളിലെ പ്രധാനിയായിരുന്നു. വമുഹബ്ബബൻ ഫീഹിം, അവരുടെ കൂട്ടത്തിൽ സ്നേഹം പിടിച്ചു പറ്റുന്ന മനുഷ്യനായിരുന്നു. ആരുമായിട്ട് ഇടപഴകിയാലും ആ മനുഷ്യനോട് ജനങ്ങൾക്ക് വല്ലാത്ത താല്പര്യവും കൊതിയും സ്നേഹവും, അങ്ങനെ ഒരു പെരുമാറ്റം. എന്നിട്ടോ പരിശുദ്ധ ദീനിലേക്ക് വന്നപ്പോ അൻഫഖ മാലഹു കുല്ലഹു ലില്ലാ, സമ്പന്നനായ, നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ കോടീശ്വരനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു അൻഫഖ മാലഹു കുല്ലഹു ലില്ലാ, ഒരു ചില്ലിക്കാശ് ബാക്കി വെക്കാതെ മുഴുവനായും റബ്ബിനങ്ങ് സമർപ്പിച്ചു. വലം യത്റുകു ലിനഫ്സിഹി അഹ്ലൻ വലാ മാലാ, സ്വന്തത്തിന് വേണ്ടി, സ്വന്തം കാര്യത്തിന് വേണ്ടി ഒരു രൂപയും ഒരു ദീനാറും ഒരു ദിർഹമും വലാ അഹ്ല, കുടുംബത്തിൽ നിന്ന് ആരെയും ബാക്കി വെച്ചില്ല. എന്താ ഈ കുടുംബത്തിൽ നിന്ന് ആരെയും ബാക്കി വെച്ചില്ല എന്ന് പറഞ്ഞത്? ധനം മുഴുവനും ബാക്കി വെക്കാതെ കൊടുത്തു പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. വലാ അഹ്ലൻ വലാ മാല, കുടുംബക്കാരെയും വെച്ചില്ല, അള്ളാഹു കൊടുത്തു, അള്ളാഹുവിന് കൊടുത്തു അഹ്ലിന്. എങ്ങനെയാ അള്ളാഹുവിന് അഹ്ലിനെ സ്വതക്ക ചെയ്യാ? ഒരു വീടിന്റെ അലങ്കാരമാണ് പ്രിയപ്പെട്ട സഹോദര കൊച്ചുകുട്ടികൾ, അല്ലേ? പ്രത്യേകിച്ച് പെൺകുട്ടികൾ. അത് വല്ലാത്തൊരു സന്തോഷമാണ് പെൺകുട്ടികളുടെ സാന്നിധ്യം. ഞാനത് അനുഭവിക്കുന്ന ആളാ. 8-9 വയസ്സുള്ള പെൺകുട്ടികൾ വീട്ടിലുണ്ടായാൽ അല്ലേ, അവരെങ്ങോട്ടെങ്കിലും പോയാൽ തന്നെ പിന്നെ ഒരു മൂഡ് ഓഫാണ്, ആ വീട് ഉറങ്ങി. സിദ്ദീഖുൽ അക്ബറിന്റെ ഭവനത്തിൽ ഒരു കുസൃതി പെൺകുട്ടിയുണ്ട്. വെറും 7-8 വയസ്സുള്ള പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ പേരാണ് ആയിഷത്തു തുഹ്റ. ചെറിയ പെൺകുട്ടി. ഈ പെൺകുട്ടിയെ 8-9 വയസ്സുള്ള സമയത്തു തന്നെ പുന്നാര നബിക്കങ്ങ് നൽകി അബൂബക്കർ. നൽകിയില്ലേ? ആ വീട് ഉറങ്ങിയില്ലേ? അതാണ് പറയുന്നത്, വലം യത്റുക് ലിനഫ്സിഹി അഹ്ലൻ വലാ മാലാ. സ്വന്തം ഇഷ്ടത്തിനും സ്വന്തം സന്തോഷത്തിനും വേണ്ടി ഒന്നും ബാക്കി വെച്ചില്ല. അഹ്ലൻ വലാ മാലാ. ഉടമസ്ഥനായ റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടി കുടുംബത്തെയും അങ്ങ് സമർപ്പിച്ചു അബൂബക്കർ റളിയല്ലാഹു.